ഹലോ, നമസ്കാരം. ഇത്രയും സിമ്പിളായിട്ടുള്ള എന്നാൽ അത്രമേൽ രുചിയുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി കണ്ടാലോ? ഇത് നമ്മുടെ ആക്ട്രസ് Urmila unni ഒരിക്കൽ ഷെയർ ചെയ്ത റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നാട്ടുമാങ്ങ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും, ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഏത് മാമ്പഴം വെച്ചും ഇത് റെഡിയാക്കാം. എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു കുറച്ച് പുളിയുള്ള ഒരു മാങ്ങയാണ്. അതിനെ ഞാൻ ചെറുതായി കട്ട് ചെയ്ത് കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ചെടുത്തു. ഏകദേശം ഒരു വേവ് മുക്കാലാവുമ്പോഴേക്കും നല്ലൊരു പീസ് ശർക്കരയും കൂടെ ചേർത്ത് നന്നായി അതിനെ തിളപ്പിച്ച് വറ്റി ഒന്ന് കുറുക്കിയെടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് അതിനെ മാറ്റി വെക്കുവാണേ. ഇനി ഇതിന് വേണ്ടത് നമ്മുടെ അരപ്പ് തയ്യാറാക്കണം. അരപ്പിന് വേണ്ടിയിട്ട് പച്ച തേങ്ങ, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. ഇത്രയും മാത്രമേ വേണ്ടുള്ളൂ, വേറെ ഒന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. പിന്നെ പുളിക്കാവശ്യമായിട്ടുള്ള തൈര്, കട്ട തൈരാണ്, അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ അളവ് കുറച്ച് മാറ്റിയും മറിച്ചൊക്കെ എടുക്കാം കേട്ടോ നമുക്ക് ആവശ്യത്തിന്. അത് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ച് ഇതിനകത്തേക്ക് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാമ്പഴക്കൂട്ടിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു തിള വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നമ്മുടെ കറി സൂപ്പർ കറി റെഡിയായി ഓൾമോസ്റ്റ് കേട്ടോ. പിന്നെ നല്ലൊരു വറവൊഴിക്കണം. അതായത് നെയ്യിലാണ് വറവൊഴിക്കുന്നത്. കടുക്, അതുപോലെ തന്നെ നമ്മുടെ ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിന് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. എങ്കിലും ഞാനൊരു നമ്മുടെ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു മെഴുക്ക് പുരട്ടി, വളരെ സിമ്പിളല്ലേ. അതിനകത്ത് കുറച്ച് ക്യാരറ്റ് കൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. അതിനെ കൊണ്ടുള്ളൊരു മെഴുക്ക് പുരട്ടി കൂടെ റെഡിയാക്കുവാണ്. പിന്നെ ഊണിന് എന്ത് വേണം അല്ലേ? അപ്പോൾ ഊണ് റെഡിയായിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരിയും മെഴുക്ക് പുരട്ടിയും പിന്നെ കുറച്ച് വടുകപ്പുളി നാരങ്ങയുടെ അച്ചാറുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഊണ് റെഡിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. So see you in the next video. Thank you.